പുറത്ത് നല്ല മഴയാണ്. സോ അമ്മയുടെ സ്പെഷ്യൽ കുഞ്ഞിപ്പൊക്കവട എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. സോ അതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് വന്നിട്ട് ഒരു ഒന്നോ രണ്ടോ സബോള കുനുകുന അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുരുമുളക് ചതച്ചത്, പെരിഞ്ജീരകം. സോ ഇതെല്ലാം നമ്മൾ എടുത്തു വെച്ചതിന് ശേഷം ഒരു കപ്പ് കടലമാവ്, ഒരു കാൽ കപ്പ് മൈദപ്പൊടിയും അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് അരിപ്പൊടി ആഡ് ചെയ്യുക. അതിലേക്ക് നമ്മൾ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു കുഞ്ഞ് ഒരു കുഞ്ഞ് ഒരു നുള്ളളവ് നമ്മൾ എന്താ പറയുക ബേക്കിംഗ് സോഡ ആഡ് ചെയ്തിട്ട് കുറച്ച് ആവശ്യത്തിന് കായപ്പൊടി ഇട്ടിട്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് മിക്സ് ചെയ്തെടുത്ത ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്നതും ചതച്ച് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. സോ ആഡ് ചെയ്ത ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് കൈ കൊണ്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മാവ് നല്ലോണം നമ്മൾ കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ട് ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെക്കാൻ. ഈ കുഞ്ഞിപ്പൊക്കോടയ്ക്ക് തൊട്ടുകൂട്ടാനുള്ള നല്ലൊരു ചമ്മന്തി തയ്യാറാക്കിയെടുക്കുക. അതിന് എരിവിനാവശ്യത്തിനുള്ള വറമുളക്, ഒരു ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം ചെറിയുള്ളി, പുളി, ഒരേ ഒരു അല്ലി വെളുത്തുള്ളി, ഒരു കുഞ്ഞു കഷ്ണം സബോളയും ഒരു രണ്ട് മൂന്ന് കറിവേപ്പില ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ ഒന്ന് അടിച്ചെടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇളക്കി വെക്കാം. എന്നിട്ട് നമ്മൾ എണ്ണ നല്ലോണം ചൂടായ ശേഷം നമുക്ക് ഈ കുഞ്ഞിപ്പൊക്കോട നമുക്ക് വറുത്തെടുക്കാം. ഇത് അമ്മ ഇടണ കണ്ടില്ലേ, അതുപോലെ കുനുകുനാന്നായിട്ട് നമ്മൾ ഇങ്ങനെ കൈ കൊണ്ട് ഇട്ടിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ. സോ നല്ലോണം നമ്മളത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അങ്ങനെ നമുക്ക് സൂപ്പറായിട്ട് ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ കുഞ്ഞിപ്പൊക്കവട തയ്യാറായിട്ടുണ്ട്. ഈ ക്രിസ്പി ആയിട്ടുള്ള കുഞ്ഞിപ്പൊക്കവട എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഈ മഴയത്ത് പിന്നെ പറയേ വേണ്ട. സോ അതിൻ്റെ കൂടെ ഞങ്ങൾ നല്ല പുതിന ഇഞ്ചിയിട്ട കട്ടനായിട്ട് കുടിച്ചത്. സോ എല്ലാവരും ട്രൈ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.